അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ മഹോത്സവം വളരെ ഭംഗിയായി പൂർത്തിയായതോടെ ഇനി ഇന്ത്യക്ക് പുറത്ത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ് ഓസ്ട്രേലിയ. എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് അടി ഉയരമുള്ള ക്ഷേത്രമാണ് ഓസ്ട്രേലിയയിലെ പെർത്തിൽ എന്ന പ്രദേശത്ത് നിർമ്മിക്കുന്നത്. നൂറ്റി അൻപത് ഏക്കറുള്ള ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് ഏകദേശം അറുന്നൂറ് കോടി രൂപ ചെലവ് വരുമെന്നാണ് കരുതുന്നത്. ശ്രീറാം വേദിക് ആൻഡ് കൾച്ചറൽ ട്രസ്റ്റാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഇന്ത്യക്ക് പുറത്ത് ഇതാദ്യമായിട്ടാണ് ഉയരം കൂടിയ ഒരു രാമക്ഷേത്രം പണിയുന്നത്. ക്ഷേത്ര സമുച്ചയത്തിൽ ആകർഷകമായ ഉദ്യാനങ്ങൾ, രാംനിവാസ് ഭക്ഷണശാല എന്നിവയൊക്കെ തന്നെ ഉണ്ടായിരിക്കും. ഇതിനു പുറമെ സീതാ റസായി റെസ്റ്റോറന്റ്, രാമായണ സദൻ, ലൈബ്രറി, തുളസീദാസ് ഹാൾ തുടങ്ങിയ സാംസ്കാരിക ഇടങ്ങളും ക്ഷേത്രത്തിനോടനുബന്ധിച്ച് നിർമ്മിക്കുമെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ അറിയിക്കുന്നത്. യോഗ കേന്ദ്രം, ധ്യാന കേന്ദ്രം, വേദപഠന കേന്ദ്രം, ഗവേഷണ കേന്ദ്രം, മ്യൂസിയം ഉൾപ്പെടെയുള്ള ആത്മീയ ഇടങ്ങൾ എന്നിവയും ക്ഷേത്രത്തിലുണ്ടാകും. കാർബൺ മലിനീകരണം പൂർണ്ണമായി ഒഴിവാക്കി പരിസ്ഥിതി സുസ്ഥിരമായാണ് ക്ഷേത്രം നിർമ്മിക്കുക. അതേസമയം രാമക്ഷേത്രം എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന് പിന്നാലെ ടൂറിസം മേഖലയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ ഒരുങ്ങുകയാണ് അയോധ്യ. വ്യാവസായിക, വാണിജ്യ, ടൂറിസം രംഗങ്ങളിൽ അടിമുടി മാറ്റം തന്നെയാണ് വരുത്താൻ യു പി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നതും. അയോധ്യയിൽ പ്രതിവർഷം അഞ്ച് കോടിയിലധികം വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടാക്കി മാറ്റുകയാണ് ലക്ഷ്യം. എൺപത്തിനാലായിരം കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് അയോധ്യയിൽ നടത്തിയിട്ടുള്ളത്. ഇത് വിനോദസഞ്ചാരത്തിന്റെ വളർച്ചയ്ക്ക് കൂടുതൽ ഉത്തേജനമാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തിരണ്ട് കോടി ആഭ്യന്തര സഞ്ചാരികളാണ് ഉത്തർപ്രദേശ് സന്ദർശിച്ചത്. ഇതിൽ രണ്ട് ദശാംശം രണ്ട് ഒന്ന് കോടി പേർ അയോധ്യയും സന്ദർശിച്ചു. എസ് ബി ഐ റിപ്പോർട്ട് പ്രകാരം അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മാണവും യു പി സംസ്ഥാന സർക്കാർ സംരംഭങ്ങളുമൊക്കെ ഈ വർഷം അവസാനത്തോടെ സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖലയുടെ ചിലവ് നാല് ലക്ഷം കോടി രൂപ ഉയർത്തും. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം ഇരുപത്തിയ്യായിരം കോടി രൂപ വരെ അധികമായി ലഭിക്കാൻ സഹായമാകും. വിനോദസഞ്ചാര മേഖലയുടെ വളർച്ച അയോധ്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റാലിറ്റി, ട്രാവൽ, ടൂറിസം എന്നീ മേഖലകളിലെ ഓഹരികൾ ഉയർത്താൻ സഹായിക്കുന്നതാണ്. ഇതുകൂടാതെ അയോധ്യയിൽ ഒരു വമ്പൻ ടൗൺഷിപ്പ് തന്നെയാണ് വരുന്നത്. ആശുപത്രികൾ, ഷോപ്പിംഗ് മാളുകൾ, ഹോട്ടലുകൾ എന്നിങ്ങനെ ഇന്ത്യയിലെ ആദ്യ വാസ്തു അധിഷ്ഠിത ടൗൺഷിപ്പ് നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഉത്തർപ്രദേശ് സർക്കാർ. ആയിരം ഏക്കറിലെ പാരമ്പര്യ വിധിയും കണ്ടംപററി ശൈലിയും ഒരുപോലെ ഉപയോഗിച്ചായിരിക്കും ന്യൂ അയോധ്യ എന്ന് പേരിട്ടിരിക്കുന്ന ടൗൺഷിപ്പ് ഒരുങ്ങുന്നത്. പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം സർക്കാർ ഇതിനോടകം തന്നെ കണ്ടെത്തിയതായിട്ടാണ് സംസ്ഥാന Housing and Urban Development Additional Chief Secretary Nitin Gokarn അറിയിച്ചിരിക്കുന്നത്. നദീതീരത്തെ ടൗൺഷിപ്പ് എന്ന രീതിയിലായിരിക്കും അയോധ്യ സിറ്റി രൂപകൽപ്പന ചെയ്യുന്നത്. രാജ്യത്തെ ഏറ്റവും മികച്ച ടൗൺഷിപ്പ് ആയിരിക്കും ഇത്. ഇവിടെ ഒരു ഹോട്ടലിനായുള്ള സ്ഥലം സ്ക്വയർ മീറ്ററിന് എൺപത്തി എട്ടായിരം രൂപയ്ക്കാണ് സർക്കാർ ലേലത്തിൽ വെച്ചിരിക്കുന്നത്. എന്നാൽ സ്ക്വയർ മീറ്ററിന് ഒരു ലക്ഷത്തി എണ്ണായിരം രൂപയ്ക്കാണ് ഈ സ്ഥലം വിൽപ്പന നടന്നിരിക്കുന്നത്. സർക്കാർ ഗസ്റ്റ് ഹൌസിനുള്ള സ്ഥലം രജിസ്റ്റർ ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞതായും അതിന്റെ നടപടികൾ പൂർത്തിയായതിന് പിന്നാലെ മാത്രമേ പുറമേ നിന്നുള്ളവർക്ക് ലേലം ആരംഭിക്കൂ എന്നാണ് നിതിൻ ഗോകർൺ പറയുന്നത്. രാമക്ഷേത്രത്തിനായുള്ള സ്ഥലം കണ്ടെത്തിയത് മുതൽ അൻപത് ശതമാനത്തോളമാണ് അയോധ്യയിലെ സ്ഥലത്തിന് പോലും വില കൂടിയത്. രാമക്ഷേത്രം എത്തിയതോടെ ഇവിടം ഇന്ത്യയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി മാറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതും രാജ്യത്തെ വ്യവസായ പ്രമുഖരെ അയോധ്യയിലേക്ക് ആകർഷിക്കുന്ന ഘടകമാണ്. ദിവസേന എൺപതിനായിരം മുതൽ ഒരു ലക്ഷം സന്ദർശകർ അയോധ്യയിലേക്ക് എത്തുമെന്നാണ് വിദഗ്ധരടക്കം അഭിപ്രായപ്പെടുന്നത്. News desk Karma News.